ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് നടത്തിയ ലക്കി ഡ്രോ വിന്നേഴ്സിനുള്ള ബുള്ളറ്റിന്റെ കീ ഇവിടെ വേദിയിൽ ബഹുമാന്യനായ MP.
ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയത് റാമിസ് ആണ്. റാമിസിന് വേണ്ടി സമ്മാനം ഏറ്റുവാങ്ങുന്നത് യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് ബവില്ലാൽ, വേളം മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു. ഇവർ രണ്ടുപേരെയും സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
രണ്ടാം സമ്മാനമായ ഐഫോൺ സ്വന്തമാക്കിയത് ലത കൊയിലാണ്ടി. ലക്കി ഡ്രോയിലൂടെ വിന്നേഴ്സായ രണ്ടാം സമ്മാനത്തിന് അർഹയായ ലത കൊയിലാണ്ടിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് നടത്തിയ ലക്കി ഡ്രോയിലെ വിന്നേഴ്സാണ്.
രണ്ടാം സമ്മാനം അർഹമായത് ലത.
മൂന്നാം സമ്മാനം ലാപ്ടോപ്പ് സ്വന്തമാക്കിയത് വിഷ്ണു നരിപ്പറ്റ. വിഷ്ണുവിന് വേണ്ടി സമ്മാനം ഏറ്റുവാങ്ങുന്നത് നാദാപുരം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഖിൽ നരിപ്പറ്റ.
നന്ദി പ്രകടനത്തിന് വേണ്ടി ചോലക്കര രാജേന്ദ്രൻ.
ബഹുമാന്യരെ, കോഴിക്കോട് ജില്ലയിലെ പ്രത്യേകിച്ച് സംസ്ഥാനത്തുടനീളമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, പോഷക സംഘടനകൾ, അനുബന്ധമായി പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ വരെ പ്രവർത്തിക്കുന്ന ബൂത്ത്, മണ്ഡലം, വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ എല്ലാവരുടെയും എക്കാലത്തെയും അഭിമാനകരമായ ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. മനോഹരമായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സൗധമാണ് ഇവിടെ നമ്മുടെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന് നെടുനായകത്വം വഹിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ K Praveenkumar അവർകളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി, ഈ കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി അഭിമാനത്തോടുകൂടി അഭിവാദ്യം ചെയ്യുന്നു. ഇങ്ങനെയൊരു സൗധം കെട്ടിപ്പടുക്കുന്നതിന് സർവ തയ്യാറെടുപ്പോടുകൂടി മുന്നിട്ടിറങ്ങിയ അദ്ദേഹത്തിൻ്റെ ആത്മധൈര്യത്തെയും സംഘടനാ വൈഭവത്തെയും ഒരിക്കൽ കൂടി നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ മനോഹരമായ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സംസ്ഥാന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കൂടിയായ ശ്രീ KC Venugopal അവർകളാണ്. അദ്ദേഹത്തോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന് സാക്ഷ്യം വഹിച്ചതിന് ഉദ്ഘാടന കർമ്മങ്ങളിൽ പങ്കെടുത്ത KPCCയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ K Sudhakaran.